പൊട്ടിച്ചു പൊട്ടിച്ചു.
ഏതാണ്?
നാരങ്ങ പഴം, നാരങ്ങ കായ്.
നാരങ്ങ പഴം, നാരങ്ങ കായാണ് ഇപ്പോൾ. ആ
പാത്രത്തിൽ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോൾ ആ ഒരു നാരങ്ങ ചെടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നാട്ടിലോട്ട് നാരങ്ങ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ, പക്ഷെ പഴുത്തിട്ടില്ല. പക്ഷെ അത് അവിടെ നമ്മളേക്ക് പഴുക്കും. ചിലതിൻ്റെയൊക്കെ നിറം മാറി തുടങ്ങി. നമ്മളവിടെ നമ്മൾ നോക്കും. ഇവിടെ നമ്മുടെ വീട്ടിൽ നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു മരമുണ്ട് കണ്ടാ, അത് ഫുള്ള് നാരങ്ങയാണ് കണ്ടാ. ഇതവിടെ ഒരെണ്ണം പഴുത്തുണ്ട്,
அது எனக்கு தெரியலையே.
അത് ഞാൻ പൊട്ടിക്കാം.
ஆ
പിന്നെ ഇതാ ഇത് ഫുള്ള് നാരങ്ങയാണ്. ഇതിൽ മൊത്തം നാരങ്ങയാണ്. ഇവിടെ നാരങ്ങ ഉണ്ട്. കഴിഞ്ഞ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു കിണർ. ഈ കിണർ ശരിക്കും പോലെ അപ്പുറത്തോടെ താഴത്തുകൂടെ വേണം വരാം, ഇതിനെ വഴിയില്ല. എന്തായാലും വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സേഫ് ആയിരിക്കണം കുട്ടികൾ പോകുന്നതൊക്കെ. Thanks.
ആ അതെ.
ആ അതുപോലെ തന്നെ നമ്മൾ നാരങ്ങ പൊട്ടിക്കാൻ വന്നപ്പോൾ കണ്ടതാട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ മത്തങ്ങയാണ്. നമ്മുടെ ഈ മത്തങ്ങ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, നീളനാണ്. സാധാരണ നമ്മൾ കുമ്പളങ്ങ ഉണ്ടാവില്ല, പക്ഷെ കുമ്പളങ്ങ നീളന് കൂടുതലാണ്, വണ്ണില്ലേനും. കണ്ടോ, ഇങ്ങനെയാണ് മത്തങ്ങ, ഫുൾ നീളന മത്തങ്ങയാണ്.
നീ പെണ്ണ്.
ഇത് നമ്മളവിടെ ഏകദേശം നമ്മളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ തന്നെ വീട്ടിൽ കുറേ ചെയ്യേണ്ട ആവശ്യമുള്ളത്. ഇത് കറ്റാർ വാഴ കേട്ടോ. ഇത് നമുക്ക് നാട്ടിൽ കൊണ്ടുപോകണം കേട്ടോ. അമ്മ പറഞ്ഞൊരു ചെറിയ വേരുണ്ടായിട്ടുണ്ടെന്ന്. കറ്റാർ വാഴല, നാരങ്ങയാണ് മെയിൻ. ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ട്. ഇതിന് മെയിൻ വളം പറഞ്ഞാൽ വേറെ പുറത്തുനിന്നുള്ള വളമൊന്നുമില്ല. ഇതുണ്ടോ, ഇത് മൊത്തം നമ്മൾ ആട് വളർത്തുന്നുണ്ട്. ആ ആട് വളർത്തുന്നതിൻ്റെ നമ്മുടെ കാശുണ്ടല്ലോ, അതാണ് ഈ ചെടികളിലൊക്കെ വളം. മുരിങ്ങ, മത്തൻ. ഇവിടെ ഒരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്, കാണില്ല. എല്ലാം തന്നെ.
പൊട്ടിച്ചു പൊട്ടിച്ചു.
ഏതാണ്?
നാരങ്ങ പഴം, നാരങ്ങ കായ്.
നാരങ്ങ പഴം, നാരങ്ങ കായാണ് ഇപ്പോൾ. ആ
அப்போ காயா இருந்ததுக்கு என்ன சொல்வீங்க? காய்க்கு காய், பழுத்தாலும் பழமா?
ഇത് എൻ്റെ തലയുടെ വലിപ്പമുള്ളല്ലോ ഇല്ലേ?
பழுத்தாலும் காயா? எலுமிச்சை பழம், அது பழம் தான் பொட்டிக்கு.